എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB Folkband palode. അപ്പോൾ നമ്മൾ തച്ചനാട്ടുകര പഞ്ചായത്തിൻ്റെ 2025-26 തീയതികളിലെ cross country മത്സരമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നേരെ പോവാം.
അപ്പോൾ നമ്മുടെ തച്ചനാട്ടുകര പഞ്ചായത്തിൻ്റെ cross country ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഫ്ലാഗ് ഓഫാണത്. നമ്മളെ പ്രസിഡൻ്റാണ്, പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഏകദേശം 7 കിലോമീറ്ററോളം ഓടാനുള്ള തയ്യാറെടുപ്പിലാണ് അത്ലറ്റിക്സുകളെല്ലാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടിപൊളിയാണ്. കാരണം ഒരുപാട് പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ ഏകദേശം 100 പേര് അടുത്തുണ്ടായിരുന്നു. ആ 100 പേരും ഏകദേശം 60, 65, 70 ആളോളം ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ തച്ചനാട്ടുകര പഞ്ചായത്തിന് പ്രാവശ്യം എടുത്ത് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഓടിയ എല്ലാവരും ഏകദേശം ആളുകളൊക്കെ ഫിനിഷ് ചെയ്തു എന്നുള്ളത് അത് ഭയങ്കര ഒരു നേട്ടമാണ്. കാരണം കരുത്താർജിച്ച മക്കൾ ഇപ്പോൾ ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ലഹരിയിലേക്കൊക്കെ ഒരുപാട് കടന്നു ചെല്ലുന്ന പ്രായങ്ങളിലും ഇതുപോലെയുള്ള കരുത്തുറ്റ ആളുകളും ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലായിട്ട് പോകുന്നതാണ് ഫസ്റ്റ് പ്രൈസാണ്. അത് 5 വർഷമായിട്ട് ഈ അശ്വിൻ എന്ന് പറഞ്ഞ അത്ലറ്റിക്സാണ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അവനെ മറിക്കാൻ ഒരാൾ പോലും ഇല്ല. പക്ഷേ എങ്കിൽ പോലും ഈ മറിച്ച് കിട്ടിയില്ലെങ്കിലും അതിനെ നല്ല രീതിയിൽ വിലയിരുത്തി ഇതുപോലുള്ള കരുത്തുറ്റ അത്ലറ്റിക്സുകളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം ഒരുപാട് ആളുകൾ ഓടി ഫിനിഷ് ചെയ്തു. പിന്നെ അതിന് എടുത്തു പറയാനുള്ളത് കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾ പറഞ്ഞാൽ 7-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവർ പോലും ഈ 7 കിലോമീറ്ററിനേക്കാളും കൂടുതലുണ്ട്. അപ്പോൾ അവർ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് പ്രൈസിലേക്കുള്ള കുതിപ്പാണ് ഇത്. എന്തായാലും അശ്വിൻ അടിപൊളി ഓട്ടമാണ്. അപ്പോൾ എന്തായാലും അവനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ആൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫിനിഷ് ചെയ്ത് ആൾ നല്ല സ്റ്റാമിനുള്ള ഒരു ഓട്ടക്കാരനാണ്. അതാ ഫിനിഷ് ചെയ്തിട്ട് അവന് റെസ്റ്റ് ചെയ്യാണ്. റെസ്റ്റിങ്ങിന് ശേഷം നമുക്ക് സമ്മാനദാനം കാര്യങ്ങൾ, ക്യാഷ് പ്രൈസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടോ ഫിനിഷ് ചെയ്ത ആളുകളാണ്. ഒരുപാട് അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ആളുകൾ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ ലഹരിയിലേക്കൊക്കെ കുട്ടികൾ ഒരുപാട് കടന്നു പോകുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള കരുത്തുറ്റ കുട്ടികളും നല്ല സ്റ്റാമിനുള്ള കുട്ടികളും ഇപ്പോഴുണ്ട് എന്ന് തെളിയിച്ച ഒരു പഞ്ചായത്തിന് അത് അഭിമാനിക്കാൻ പറ്റും. കാരണം ലഹരിയിലേക്കൊന്നും കൂടുതൽ പോകാതെ ഒരുപാട് കുട്ടികൾ ഇതുപോലെ ഓടി ഫിനിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റിസ്ക് എടുത്ത കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും സ്റ്റാമിന വേണം. അപ്പോൾ അത് നല്ല രീതിയിൽ നടക്കുന്ന കുട്ടികൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത്രയും ഓടി ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് തച്ചനാട്ടുകര പഞ്ചായത്തിന് അഭിമാനിക്കാൻ പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ സമ്മാനദാനത്തിനുള്ള പ്രസിഡൻറ്റ് പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ സമ്മാനദാനവും ക്യാഷ് പ്രൈസും ഉണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ഫസ്റ്റ് പ്രൈസിനുള്ളത് അശ്വിൻ ക്യാഷ് പ്രൈസും അതുപോലെ സർട്ടിഫിക്കറ്റും മെഡലും നേടുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ സെക്കൻഡ് സ്ഥാനം ഇതാണ്.
സെക്കൻഡ്, തേർഡ് എന്നീ ഇങ്ങനെ നമ്മുടെ ക്ലബ്ബ് തന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ എന്തായാലും സർട്ടിഫിക്കറ്റും ഗോൾഡും മെഡലും ഒക്കെ ആയിട്ട് അവർ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ cross country എടുത്ത് പറയാനുണ്ട്. കാരണം അടിപൊളിയായിരുന്നു പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതുപോലുള്ള കരുത്തുറ്റ കുട്ടികൾ ഇനിയും ഇനിയും മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി.
പ്രിയപ്പെട്ടവരെ, തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് 2025 കേരളോത്സവം ഫസ്റ്റ് മത്സരമായ cross country കൊടക്കാട് സമീപിച്ചിരിക്കുകയാണ്. ഗോൾഡൻ ക്ലബിൻ്റെ പ്രിയപ്പെട്ട അശ്വനാണ് നാലാം വർഷവും ഫസ്റ്റ് കിട്ടുന്നത്. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സഹകരിച്ച ഞങ്ങളുടെ ക്ലബിലെ മുഴുവൻ ആളുകൾക്കും നാട്ടുകാർക്കും മറ്റു ജനപ്രതിനിധികൾക്കൊക്കെ നന്ദി അറിയിക്കുന്നു.